അത് പിന്നെ ചന്തുവേട്ടാ, അങ്ങനെയല്ല, ഞാൻ അമ്മയോട് രാവിലെ തന്നെ പറഞ്ഞായിരുന്നു.
ആ, എനിക്ക് അപ്പോഴേ തോന്നി ഇത് ഇങ്ങനെ വരുമെന്ന്. വെറുതെ അല്ല നീ സമ്മതിച്ചു ഞങ്ങൾ കണ്ടീഷൻ പറഞ്ഞപ്പോ.
ബട്ട് ചന്തു, വരുൺ, ഒരു കാര്യമുണ്ട്. അമ്മ വരുമ്പോഴേക്കും 2 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. വാട്ട് എന്ന് മാളേച്ചി? യെസ്, സത്യമായിട്ടും ഞാനത് നോട്ട് ചെയ്തതാ. അപ്പോഴേക്കും അവര് വന്നോണ്ട് ഞാൻ പറയാതെ നിന്നു. മാളേച്ചി, അതിനിപ്പോ പറയുന്നത് എന്തിനാ? എടി, നീയല്ലേ പറഞ്ഞു റൂൾസ് എല്ലാം റൂൾസ് തന്നെയാണ്. മാളേച്ചി ശവത്തി കുത്തല്ലേ. എനിവേ, ആ ടൈമിൽ വരുണാ ജയിച്ചത്. എനിക്കിത് തന്നെ വേണം. സോ മീനുട്ടി, വരുണിന്റെ എന്ത് ആഗ്രഹം വേണമെങ്കിലും നീ സാധിച്ചു കൊടുത്തു.
എടാ വരുണേ, എനിക്കിപ്പോ തോറ്റതിൽ ഒരു സങ്കടമില്ല. പക്ഷെ ഇവളീ ചെയ്തതിനൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും വമ്പൻ പണി തന്നെ ഇവക്ക് കൊടുക്കണം. ഞാൻ കട്ട സപ്പോർട്ടാ.
ചിരിക്കല്ലടി പാട്ടി, ഇപ്പൊ സമാധാനായല്ലേ? ഇതിനെയാ പറയാ, താൻ കുഴിച്ച കുഴിയിലെ താൻ തന്നെ വീഴുന്നു.
അപ്പോ റെഡിയല്ലേ മീനുട്ടി?
ശരി, സമ്മതിച്ചു. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
എടാ ചന്തു, എന്താണ് ചെയ്യണ്ടേ? അത് എന്നോട് ചോദിക്കുന്നത് എന്തിനാ? നീ തന്നെ തീരുമാനിക്ക്. പക്ഷെ എട്ടിന്റെ പണിയാവണം.
എടാ വരുണേ, പാവല്ലേ, വിട്ടേക്ക്.
അയ്യടാ, അത്ര പാവമൊന്നുമില്ല. ഞാൻ എന്തായാലും ഒരു പണി കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇപ്പൊ പറയുന്നില്ല, ആലോചിച്ചിട്ടേ ഞാൻ മെല്ലെ പറയാം നിന്നോട്. എന്നാലേ എല്ലാരും വാ, അവിടെ അമ്മമാരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതാ. പിന്നെ ഇതിന്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കാം. മാളു, നമുക്കൊരു ഡേറ്റിന് പോയാലോ?
ഡേറ്റോ? എടാ നീയാള് കൊള്ളാലോ. അമ്മയോട് ചോദിക്കണ്ടേ?
അമ്മയോട് ചോദിക്കണം എന്നില്ല, അവർക്കറിയാം. ആ, അവർക്കറിയാം.
ഓക്കെ, എപ്പോഴാ പോണ്ടേ?
ഇപ്പോ നൈറ്റ്.
ഇപ്പോഴോ? എന്നിട്ട് ഇപ്പോഴാണോടാ പറയുന്നേ?
സോറി, പെട്ടെന്ന് തീരുമാനിച്ചതാ, അതാ. വാ, പോവാ നമുക്ക്.
ആ, നീ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ. ആ ശരിയെന്നാ. വരുണേട്ടാ, അവരെങ്ങോട്ടാ പോയത്?
അവരെ ഡേറ്റിന് പോയതാ.
ഡേറ്റോ? എന്നിട്ട് നമുക്കില്ലേ?
അത് ശരി, നിനക്കും വേണമായിരുന്നു.
എന്താ വരുണേട്ടാ ഇങ്ങനെ ചോദിക്കുന്നേ? ഇത് നമുക്കും വേണ്ടേ?
അത് ശരി, ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല.
അയ്യോ, പ്ലാൻ ഒന്നും ചെയ്യണ്ട. പ്ലാൻ ചെയ്യാണ്ട് പോകുന്നതാ നല്ലത്.
അങ്ങനെയാണോ? എന്നാ ഓക്കെ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അമ്മമാരോട് എന്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യും?
അപ്പൊ അവരെന്ത് പറഞ്ഞിട്ടാ പോയത്?
അവർ സത്യം തന്നെയാ പറഞ്ഞത്. അവർ പറഞ്ഞപ്പോ തന്നെ അവർ സമ്മതിച്ചു. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അത് സത്യമാ.
എന്നാലേ നിന്റെ കുഞ്ഞു തലയിൽ എന്തേലും ബുദ്ധി വരുന്നുണ്ടോന്ന് ആലോചിക്ക്.
മോനെ വരണേ, ഒന്നിങ്ങോട്ട് വന്നേടാ.
ആമ്മ, ഞാൻ ദേ വരുവാ. അമ്മ എന്തിനോ വിളിക്കുന്നുണ്ടല്ലോ, ഞാൻ പോയിട്ട് വരാം. നീ ആലോചിച്ചിട്ടേ എന്തേലും ഉണ്ടെങ്കിൽ പറ. എന്താ അമ്മ വിളിച്ചത്?
നാളെ ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്നുപേരും ഒരു അമ്പലത്തിൽ പോവാ. ഒരു നേർച്ച ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് നാളെ ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാവൂ.
അമ്മേ, അതെന്ത് നേർച്ചയാ? എനിക്കറിയില്ലല്ലോ.
അതൊക്കെയുണ്ട്, നമ്മൾ പണ്ട് വിചാരിച്ചു വെച്ചതാ. ഇപ്പൊ ചെയ്തില്ലെങ്കിൽ അത് ശരിയാവില്ല. നാളെ നിങ്ങളെ പിള്ളേര് മാത്രമേ ഇവിടെ കാണൂ. എന്തേലും കുരുത്തക്കേട് കാണിച്ചു വെക്കാൻ നിൽക്കണ്ട. നീ വേണം എല്ലാരെയും ശ്രദ്ധിക്കാൻ. അത് പറയാൻ വേണ്ടിട്ടാ നിന്നെ വിളിച്ചത്. ചന്തും മാളും ഇവിടെ ഇല്ലല്ലോ. അവര് വന്നാ നീ ഒന്ന് പറഞ്ഞേക്കിട്ടോ. എന്നാ മോൻ പോയി കിടന്നു.
ആ ശരി അമ്മ.
വരേട്ടാ, എന്തിനാ അമ്മ വിളിച്ചത്?
എളി, നമ്മൾ ഇന്നത്തെ പ്ലാൻ നാളത്തേക്ക് മാറ്റിയാലോ? നമുക്ക് നാളെ ഡേറ്റിന് പോയാലോ?
അയ്യോ, അതെന്താന്നേ? നാളെ പറ്റില്ല, നാളെ എനിക്ക് ക്ലാസ് ഇല്ലേ?
എടി, ഒരു ദിവസം ലീവ് എടുത്തെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നേ.
ലീവ് എടുക്കുന്നത് വലിയ കാര്യമല്ല, എന്നാലും പറ, എന്തേ?
നാളെ അമ്മമാരും അച്ഛനും വീട്ടിലുണ്ടാവില്ല.
ആണോ? അവരെങ്ങോട്ട് പോവാ?
അവരെന്തോ പണ്ട് പറഞ്ഞു വെച്ച നേർച്ചയും വഴിപാടും ഉണ്ടത്രേ. അതുകൊണ്ട് അവര് നാളെ പോകുന്നു.
അത് ശരി, അപ്പൊ നമ്മളാരെയും കൂട്ടുന്നില്ല?
ആ, പിള്ളേരൊന്നും വേണ്ടെന്നാ പറഞ്ഞേക്കുന്നേ. അതുകൊണ്ട് നാളെ അവരാരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നാളെ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യാം.
ആ, ഐഡിയ കുഴപ്പമില്ല. നോക്കട്ടെ.
ഇനിയൊന്നും നോക്കാനില്ല, അത് തന്നെയാ പ്ലാന്.
ശരി എന്നാ. അപ്പൊ ഇപ്പൊ നൈറ്റ് എന്താ ചെയ്യാനോ?
ഏതായാലും പുറത്തേക്ക് പോകുന്ന പ്ലാന് ഒഴിവാക്കിയതുകൊണ്ടേ അമ്മേനോട് കിടന്നുറങ്ങുന്ന പറഞ്ഞ്. പക്ഷെ നമുക്ക് വല്ല റൊമാൻറ്റിക് മൂവി ഉണ്ടെങ്കിൽ അതെടുത്ത് കാണാം.
വാവ്, മൂവി നൈറ്റ് ഡേറ്റ്. ഓ കൊള്ളാം.
എടാ ചന്തു, എല്ലാരും ഉറങ്ങിക്കാണോ?
ഏയ്, ഉറങ്ങിയാലും കുഴപ്പമില്ല. ഞാൻ അമ്മയോട് വാതിൽ തുറന്നു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി, നീയെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത് അല്ലേ?
പിന്നല്ല, എനിക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പുറത്തു നിന്ന് ഉറങ്ങിയാലേ എനിക്ക് ഉറക്കമൊന്നും വരത്തില്ല. വെറുതെ എന്തിനാ ഞാൻ എന്റെ ഉറക്കം കളയുന്നത്? അതുകൊണ്ട് അമ്മയോട് പറഞ്ഞു.
നീയും നിന്റെ ഉറക്കം ആരോട് പറയാനാ? എന്ത്, അമ്മമാര് പോയിരുന്നോ? എന്നിട്ട് നമ്മളോടാരും പറഞ്ഞില്ലല്ലോ.
അതല്ലേടി പെണ്ണെ ഞാനിപ്പോ നിന്നോട് പറയുന്നത്. അവരിനി രാത്രി മടങ്ങി വരുള്ളൂ. അതുകൊണ്ടേ നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. രാവിലത്തെ ഫുഡൊക്കെ അവർ ചെയ്തു വെച്ചിട്ടാ പോയത്. എന്നുവെച്ച് ഉച്ചക്കത്തെ ലഞ്ചൊന്നുമില്ല, വൈകുന്നേരം ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ വേണം എന്തെങ്കിലും ഉണ്ടാക്കാൻ.
ഞങ്ങളോ? എന്റെ പൊന്നെ, ദേ ഈ കൊച്ചിനോട് കുക്കിംഗ് ഒന്നും പറഞ്ഞേക്കല്ലേ, അവള് കോളാക്കി തരും.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ അതിനോടൊന്നും പറയുന്നില്ല. മാളുവിന് അത്യാവശ്യം കുക്കിംഗ് അറിയാലോ, ചന്തുവിനും അറിയാലോ, എനിക്കും കുറച്ചൊക്കെ അറിയാം. നമ്മൾ മൂന്നുപേരും ചേർന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം നൈറ്റിന് വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാം. ആ, അതൊക്കെ സെറ്റ്. ഇന്ന് ഏതായാലും അമ്മമാര് വീട്ടിലില്ലാത്തോണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. ഞാൻ മീനിനോട് ലീവ് എടുക്കാൻ പറഞ്ഞു. നമ്മള് ഡേറ്റിന് പോവാ. സോ നമ്മൾ വൈകുന്നേരം വരത്തുള്ളൂ. നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നാൽ മതി. രാത്രിയത്തെ ഫുഡിനുള്ള ഗ്രോസറി ഒക്കെ ഞാൻ വാങ്ങിയിട്ട് കൊണ്ടുവരാം. ഈവനിങ് കറക്റ്റ് 7 PM ഇവിടെ ഉണ്ടാവണം എല്ലാവരും. ഓക്കെ ഓക്കെ, നീയെല്ലാം ഇത്രയും പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് അങ്ങനെ തന്നെ നടക്കട്ടെ. നമ്മളും പുറത്തൊക്കെ പോയിട്ട് വരാം. മാളു, നിനക്ക് ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, എനിക്കെന്ത് കുഴപ്പം, എനിക്ക് കോളേജിലൊന്ന് പോകണം. നമ്മുടെ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യണ്ടേ?
ആ, ഞാനും ചന്തുവും കഴിഞ്ഞ ദിവസം അത് സബ്മിറ്റ് ചെയ്തായിരുന്നു. നീ ഇപ്പോഴല്ലേ വന്നേ? എന്നാ മാളു, നമുക്ക് കോളേജിലോട്ട് പോയിട്ട് എങ്ങോട്ടേലും പോവാം. അപ്പോൾ അതും കൂടി കഴിഞ്ഞു കിട്ടുമല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രണ്ട് ടീമായിട്ട് പിരിവേ. ഓ ആയിക്കോട്ടെ.
എടാ വരുണെ, മീനിനെ കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിക്കണം. അതൊരു പറഞ്ഞ കേൾക്കാത്ത കൊച്ചായി പോയി.
എന്റെ മാളു, നീ പേടിക്കണ്ട, അവളെ എന്റെ കൂടെയാ പോകുന്നത്, ഞാൻ നോക്കിക്കോളാം.
ഓ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ നടക്കട്ടെ. അല്ല, അവളിപ്പോ എവിടെ പോയി?
എന്റെ മാളു, ലീവ് എടുക്കാൻ പറഞ്ഞതിന് സന്തോഷത്തിൽ എഴുന്നേക്കത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാ. അമ്മമാര് പോകുമ്പോ എത്ര പ്രാവശ്യം വിളിച്ചെന്നോ, കൂട്ടാക്കാണ്ടേ കിടന്നുറങ്ങുവാ.
ഈ പെണ്ണിനെ കൊണ്ട് അവക്ക് ഫുഡൊന്നും വേണ്ടേ കഴിക്കാൻ?
അവക്ക് ഫുഡ് കിട്ടിയില്ലേലും ഉറക്കം വേണമെന്നാ പറയുന്നേ.
എന്നാ ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
അത് വേണ്ട, 5 മിനിറ്റിനുള്ളിൽ എഴുന്നേറ്റില്ലേ ഞാൻ വന്ന് വെള്ളം ഒഴിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ പോവാം.
എന്നാ നീ പോയിട്ട് വിളിച്ചോണ്ട് വാ, നമുക്ക് ഫുഡ് കഴിക്കാം.
ആ ശരി എന്നാ. ഉറങ്ങുന്ന കണ്ടില്ലേ കുരിപ്പ്. എടി മീനു, എഴുന്നേക്ക്.
ഇല്ല, ആയില്ല സമയം. എന്തിനാ എന്നെ എഴുന്നേൽപ്പിക്കുന്നേ?
എടി പെണ്ണെ വാ, എല്ലാരും അവിടെ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ. വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
വരുണേട്ടൻ എന്നോട് ഒട്ടും സ്നേഹമില്ല, അതുകൊണ്ടല്ലേ എന്നെ എഴുന്നേൽപ്പിക്കുന്നേ. എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞപ്പോഴും കേൾക്കുന്നില്ലല്ലോ.
എടി പെണ്ണെ, സമയം നോക്ക്, 8 മണി കഴിഞ്ഞു. എഴുന്നേറ്റ് വന്നേ, എന്നിട്ട് വേണം നമുക്ക് പുറത്തു പോവാൻ.
You are so mean.
അതെ അതെ, എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് വന്നേ.
വരുണേട്ടാ.
എന്താ എന്റെ പെണ്ണ്?
എന്താ കാണിക്കുന്നേ?
എന്ത് കാണിച്ചു?
മാറി നിന്നേ, ഞാൻ പോയി ഫ്രഷ് ആട്ടെ.
നിനക്ക് ഒരു മിനിറ്റ് അല്ലേ?
ഇതൊരു മിനിറ്റിലൊന്നും നിക്കില്ല.
അത് നമുക്ക് നോക്കാം.
ഞാൻ പല്ല് തേച്ചില്ല.
അതൊന്നും എനിക്ക് പ്രശ്നമല്ല.
വരുണേട്ടാ വേണ്ട.
Sorry but I can't.
കാലമോടെ ചുണ്ട് പൊട്ടിച്ചു.
എന്ത് ചെയ്യാനാ, നിന്റെ ചുണ്ടിന് ഇത്രയും ടേസ്റ്റായി പോയില്ലേ?
ശ്ശെ, നാണമില്ല പോയെന്ന്.
നീ വേഗം ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ.
എന്ത്?
മറന്നോ? ഇന്നലത്തെ ബാക്കിയുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് നല്ലൊരു ഐഡിയ വന്നിട്ടുണ്ട്, ഞാൻ അത് തന്നെ പ്രയോഗിക്കാൻ പോവാ.
ഈശ്വര, എന്തിനുള്ള പുറപ്പാടാ?
എന്തിനുള്ളതെന്ന് ചോദിച്ചാ നിന്നെ കൊണ്ടുപോവാൻ.
ഭഗവാനെ, ഇതിനൊരു അവസാനമില്ലേ?
ഇല്ലെന്നേ, ഞാൻ മരിക്കും വരെ നിന്നെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. അതുകൊണ്ട് മോള് സഹിക്കാൻ റെഡിയായിക്കോ. പാവം എന്റെ കാന്താരി. അപ്പൊ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, കൃത്യം 7 മണിയാവുമ്പോ രണ്ടുപേരും ഇവിടെ ഉണ്ടാവണം.
ആയിക്കോട്ടെ, പറഞ്ഞതേ നിങ്ങൾക്കും ബാധക. നിങ്ങളും കൃത്യസമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവണം. വെറുതെ അമ്മമാരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് മാത്രം വഴക്ക് വാങ്ങി തരരുത്.
ചിരിക്കണ്ട, രണ്ടും ഞങ്ങൾ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. ഓ ആയിക്കോട്ടെ, പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, എന്നാ ശരി. എന്നാ നമ്മൾ രണ്ട് ടീമായിട്ട് പിരിയാലേ. Have a good day. You too.
വരേട്ടാ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നിനക്ക് എങ്ങോട്ടാ പോകണ്ടേ?
എനിക്ക് ആദ്യം പാർക്കിൽ പോവാം. എന്നിട്ട് അവിടെ കുറച്ചു നേരം സമയം ചെലവാക്കിയിട്ട് നമുക്ക് അവിടെ അടുത്തുള്ള ഓർഫനേജിൽ പോകണം. അവിടെ എനിക്ക് അറിയാവുന്ന കുറേ കുട്ടികളുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. എന്നിട്ട് അവിടുത്തെ കഴിഞ്ഞ് നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. എനിക്ക് അമ്മമാർക്കും അച്ഛനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. പിന്നെ നമുക്ക് മാളേച്ചിയോടും ഞാൻ ചേട്ടനോടും പറഞ്ഞ പോലെ സാധനങ്ങൾ വാങ്ങണ്ടേ? അപ്പം അതിന് പോവാം. അതൊക്കെ ആവുമ്പോൾ വൈകുന്നേരം ആവും. പ്ലാൻ എങ്ങനെയുണ്ട്?
ആഹാ കൊള്ളാം. പ്ലാനൊന്നും വേണ്ടെന്ന് പറഞ്ഞ കൊച്ച, എന്നിട്ടിപ്പോ?
എന്ത് ചെയ്യാനാ, എന്റെ ലിസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ട്, അതുകൊണ്ടാ.
ഓ ആയിക്കോട്ടെ, നിന്റെ ആജ്ഞ പോലെ.
ആഹാ, എന്ത് നല്ല അന്തരീക്ഷം. ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുമല്ലോ.
അത് സത്യ എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. മീനുട്ടി, എന്റെ കണ്ടീഷൻ എന്താന്ന് ഞാൻ പറഞ്ഞോട്ടെ?
വരുണേട്ടാ, പണിയൊന്നും തരല്ലേ ചന്തൂട്ടൻ പറഞ്ഞ പോലെ.
നിനക്ക് പണി തരാൻ എനിക്കൊരാഗ്രഹവുമില്ല.
എന്നാ ഓക്കെ, വരുണേട്ടൻ പറ.
ആദ്യം ഞാൻ എന്ത് ചോദിച്ചാലും നീ അത് സമ്മതിക്കുന്നു പറ.
ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു, പറ.
ഓക്കെ, അപ്പൊ നീ സമ്മതിച്ചല്ലോ. ഞാൻ എപ്പോഴൊക്കെ നിന്നോട് എന്നെ കിസ് ചെയ്യാൻ പറയുന്നു അപ്പോഴൊക്കെ നീ എന്നെ കിസ് ചെയ്യണം.
വരുണേട്ടാ, എന്തോ ഇത്, എന്നെ കൊണ്ടൊന്നും വയ്യ.
നീ പറഞ്ഞതാ, ഇനിയൊരു മാറ്റവും ഇല്ല.
അയ്യോ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്തുവാ?
അയ്യടാ, ഇതിനു മുമ്പ് ഞാൻ അറിയാതെ എന്നെ കിസ് ചെയ്തിട്ടും അവക്കിപ്പോ നാണം. ഇതിപ്പോ നീ തന്നെ ചോദിച്ചു വാങ്ങിയതാ, അതുകൊണ്ടേ ഇത് നീ എന്തായാലും ചെയ്യണം.
വരുണേട്ടാ എന്നും പറഞ്ഞ് നിങ്ങൾ ആരുടെങ്കിലും മുമ്പിൽ വെച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ?
ആ, അതിനു വേണ്ടിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ എപ്പോ ചോദിച്ചാലും നമ്മൾ മാത്രമുള്ളപ്പോ മതി എന്നെ കിസ് ചെയ്യുന്നത്.
അപ്പൊ റെഡിയല്ലേ? സോ മീനുട്ടി, എനിക്കിപ്പോ ഒരു കിസ് വേണം.
എടോ മനുഷ്യ, നമ്മൾ പബ്ലിക് പ്ലേസിലോ?
പക്ഷെ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ.
എന്റെ ഭഗവാനെ, എന്തുവാ ഇത്? ആ, ഇതൊക്കെ മതിയില്ലേ സാധനങ്ങള്? ഇനിയും വാങ്ങണോ?
ആ, ഇതൊക്കെ മതി, ധാരാളം. നിനക്ക് കുക്കിംഗ് അറിയോടി?
ആ, അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, എന്നോട് ഒരാൾ പറഞ്ഞു അവളുടെ കയ്യിൽ ഒന്നും കൊടുക്കണ്ടെന്ന്, അതുകൊണ്ട് പറഞ്ഞതാ.
ആഹാ, അങ്ങനെ പറഞ്ഞോ? ആരാ അത്?
ആ, പറഞ്ഞു. അവക്ക് കഴിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, കുക്കിംഗ് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു.
ഓഹോ, ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും കഴിക്കാൻ അറിയാന്ന് എന്നെ മനസ്സിലാക്കി ആരാണാവോ അത്?
വേറെ ആര്, നിന്റെ ചേച്ചി മോളു.
അതെ വരുണേട്ടാ, എന്നെ അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട. എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാം. പിന്നെ അവൾക്കത് അറിയത്തില്ലെന്നേ ഉള്ളൂ. അവളില്ലാത്ത ടൈമിൽ ഞാനും അമ്മയും മാത്രമല്ലായിരുന്നു വീട്ടിലുണ്ടായിരുന്നേ. ആ സമയത്ത് അമ്മയെ ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ എനിക്കറിയാം. പിന്നെ അതത്ര പെർഫെക്റ്റ് അല്ലെന്നേ ഉള്ളൂ. എന്നും പറഞ്ഞ് നിങ്ങളെ ഉപദ്രവിക്കാൻ ഞാനൊന്നുമില്ല. നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോ, അതായിരിക്കും നല്ലത്.
എടി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
എങ്ങനെ പറഞ്ഞതായാലും എനിക്കൊരു കുഴപ്പമില്ല. ഏതായാലും നിങ്ങൾ തന്നെ നടത്തിക്കോ.
എടി, നീ ദേഷ്യത്തിലാണോ?
അയ്യോ, ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞതാ. അതെ, ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സമാധാനിക്കൊന്നും വേണ്ട. ഞാൻ എന്തായാലും അടുക്കളയിൽ കാണും. ഒന്നുമില്ലേലും പാത്രം കഴുകാനും പച്ചക്കറി അരിയാനും എനിക്ക് നന്നായിട്ട് അറിയാം.
ഇന്നത്തെ ദിവസത്തിൽ എന്തായിരുന്നു നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്തില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി അവിടെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി എല്ലാവരും ഒന്നിച്ചിട്ട് അങ്ങോട്ട് പോവാം, എല്ലാവർക്കും ഇഷ്ടാവും.
ആ ഐഡിയ എനിക്ക് ഇഷ്ടമായി. എന്നാ നമുക്ക് പതിയെ വീട്ടിലേക്ക് പോയാലോ? സമയമായി.
ആഹാ, നിങ്ങൾ നേരത്തെ എത്തിയോ?
ആ, നമ്മൾ എത്തിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. വന്നപ്പോ തന്നെ ഫ്രഷ് ആയിട്ട് ദേ ഇപ്പൊ അടുക്കളയിൽ കയറി.
ആഹാ, ഈ കുരുപ്പുണ്ടല്ലോ കൂടെ.
ആ, അവള് എന്നെ സഹായിക്കാന്ന് പറഞ്ഞു. ആ സഹായം നമുക്ക് അപകടമാവില്ലല്ലോ. ഏ, നിങ്ങളെല്ലാരും അവളെ അത്ര കുറച്ചിട്ട് കാണണ്ട. അവള് നല്ല എക്സ്പേർട്ടാ. എന്നാ നിങ്ങൾ രണ്ടുപേരും വേഗം ഫ്രഷ് ആയിട്ട് വാ. എന്നിട്ട് ഒന്നിച്ച് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ആ, ശരി എന്നാ. എന്താടി, എന്തു പറ്റി? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
ഇഷ്ടമായിട്ട് എന്തേ?
ഓ, അങ്ങനെ. എന്താന്നറിയില്ല, എവിടെയോ ഒരു കിസ്സിന്റെ കുറവുള്ള പോലെ.
നമ്മൾ അടുക്കളയിലാ നിൽക്കുന്നെന്നുള്ള ബോധം വേണം കേട്ടോ.
ഓ, നമ്മൾ അടുക്കളയിലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ദേ അവരിപ്പോ വരും. ഞാൻ ചോദിച്ചത് വേഗം താ.
എന്റെ ഭഗവാനെ, എങ്ങാനും അവർ കേറി വന്ന് എന്നെ നാണം കെടുത്തും. എന്തിനാ?
നീ നേരത്തെ എന്നോട് പ്രോമിസ് ചെയ്തതാ. എന്താ ഇവിടെ നടക്കുന്നേ? ഉം?
ഒന്നുമില്ല, നമ്മള് ഫുഡ് ഉണ്ടാക്കുക.
ആ, ഉണ്ടാക്കുവാണോ അത് ഉണ്ടാക്കി കൊടുക്കുവാണോന്ന് ഡൗട്ടുണ്ട്.
ആ, അമ്മമാര് വന്നെന്ന് തോന്നുന്നു. ഞാൻ വാതിൽ തുറക്കാം. ആഹാ, നിങ്ങൾ എന്താ ചെയ്യുന്ന പിള്ളേരെ കിച്ചണില്? ഫുഡ് ഉണ്ടാക്കുവാണോ? കൊള്ളാലോ. എന്നാ നമ്മൾ വേഗം ഫ്രഷ് ആയിട്ട് വരാം അല്ലേ?
വരണേ, നീ വരുന്നില്ല എന്റെ കൂടെ? ഇല്ലടാ, മീനിനോട് ഞാൻ പറഞ്ഞതാ ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു. പിന്നെ പോയില്ലേ ശരിയാവില്ല. എന്നാ ശരി, നീ അവളെയും കൂട്ടിക്കൊണ്ടുവാ, ഞാൻ പോട്ടെ.
എന്റെ വരുണേട്ടാ, എത്ര നേരായിന്നറിയോ ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? ആ, നിങ്ങൾക്കിപ്പോ ചിരിച്ചാ മതിയല്ലോ. പഠിത്തം കഴിഞ്ഞപ്പാട് ജോലി കിട്ടിയാലേ ഇതാ അവസ്ഥ. ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമയം കിട്ടത്തില്ല. ദിവസം കടന്നു പോകുന്തോറും എനിക്ക് തരേണ്ട സമയം കുറച്ചോണ്ട് നിൽക്കുക.
എന്റെ മീനുട്ടി, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. കുറച്ചധികം വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ബാക്കിയായത്. പിന്നെ ട്രാഫിക് ഒക്കെ കഴിഞ്ഞ് ഇങ്ങെത്തുമ്പം കുറച്ച് നേരമായി. ഇപ്പൊ ഞാൻ എത്തിയില്ലേ, വാ കേറ്.
അയ്യോ വരുണേട്ടാ, എന്ത് പറ്റി?
അറിയില്ലേടേ, പെട്ടെന്നേ എനിക്ക് തോന്നുന്നത് പെട്രോള് തീർന്നു എന്നാ.
എന്റെ ഏട്ടാ, ഇതൊക്കെ നോക്കണ്ടേ നിങ്ങള്? ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
നിക്ക്, ഞാൻ ചന്തുവിനെ വിളിച്ച് പറയട്ടെ.
അയ്യോ, ഇനി ചന്തോട്ടം വന്നിട്ട് പോകുമ്പോ എത്ര നേരാവും?
ആ, ദേ അടുത്ത് ചായക്കടയുണ്ട്, നമുക്ക് അവിടെ പോയി ചായ കുടിച്ചിട്ട് നിൽക്കാം. അവൻ എപ്പോഴേക്കും വരും, ഞാൻ വിളിച്ചു പറയാം.
ശരി എന്നാ.
ഈ പെണ്ണെ, നീ എന്നെ ഇങ്ങനെ നോക്കിയാ ഞാൻ ഉറപ്പായും ഞാൻ എവിടെയാ നിൽക്കുന്നതെന്ന് മറന്നുപോകും. എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ കിസ് അടിച്ചോന്ന് വരും.
അയ്യോ, ഈ വരുണേട്ടന് വന്ന് വന്ന് ഒരു നാണമില്ല.
എടി ഓടല്ലേ ഇവളെ കൊണ്ട്. ഇവളെന്നെ എന്തേലും ചെയ്യും. മീനു, മീനുട്ടി.
ഡോക്ടർ, അവക്കെങ്ങനെയുണ്ട്?
എല്ലാരും ടെൻഷൻ അടിക്കുന്ന നിർത്ത്. അവൾ ഔട്ട് ഓഫ് ഡേഞ്ചറാ. ഇപ്പോൾ ഒബ്സർവേഷനിലാ. തലയ്ക്കും കൈക്കും കാര്യമായിട്ട് പരിക്ക് പറ്റിയോണ്ട് അവൾക്ക് റെസ്റ്റ് വേണം.
ഡോക്ടർ, എനിക്ക് അവളൊന്ന് കാണാൻ പറ്റുമോ?
ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് മാറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ കാണാം. ഇപ്പോൾ പറ്റത്തില്ല.
നിന്റെ ഒന്നിച്ചല്ലായിരുന്നോടാ അവളെ? എന്നിട്ട്
നീ അല്ലടാ എന്നോട് പറഞ്ഞത് നിന്റെ ഒന്നിച്ചാണേ അവക്കൊന്നും പറ്റില്ല. എന്നിട്ട് എന്താടാ ഇത്? അരുണേ, എത്ര ദിവസമായിടാ ഇങ്ങനെ ഇരിക്കുന്നേ? നിനക്ക് അവളെ കാണണ്ടേ?
അമ്മ, എന്നെ കൊണ്ട് പറ്റുന്നില്ല അമ്മ. ഞാൻ എന്തോ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് പേടിയാവുന്നുണ്ട്.
മോനെ മതിയടാ ഇങ്ങനെ കരയുന്നത്. നീ ഒന്ന് പോയി അവളെ കണ്ടിട്ട് വാ. എത്ര ദിവസമായി അവളിങ്ങനെ കാണാൻ ആഗ്രഹിച്ച് നിൽക്കുമായിരിക്കും. ഒന്ന് പോയിട്ട് വാടാ.
അമ്മ, എന്നെ കൊണ്ട് വയ്യ. എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
മോനെ, അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടടാ. ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാടാ.
എന്താ കാര്യം?
അമ്മ, എനിക്കൊന്ന് മീനുവിനെ കാണണം.
വേണ്ട, നീ കാണണ്ട. ഇനി നീ ഒരിക്കലും അവളെ കാണണ്ട. അതാ എൻ്റെ കുട്ടിക്ക് നല്ലത്. നീ ഇനി അവളെ കാണണ്ട.
അമ്മ, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? എനിക്ക് അവളെ കാണണം.
ഇല്ല മോനെ, ഇനി ഞാൻ അവളെ ആപത്തിലേക്ക് തള്ളിവിടുന്നില്ല. പറ്റത്തില്ല എന്നെ കൊണ്ട്. നീ അവളെ മറന്നേക്ക്. അവളുടെ അമ്മയുടെ അതേ ഗതി വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. നിങ്ങളുടെ സെയിം കുടുംബത്തിലേക്ക് തള്ളിവിട്ട് ഞാൻ ഇനിയും അവളുടെ ജീവിതം നശിപ്പിക്കുന്നില്ല.
അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് മീനിനെ കാണണം.
ഇല്ല, ഞാൻ സമ്മതിക്കൂല.
അവളിപ്പോ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആരോടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ അവളുടെ കല്യാണം നടത്താൻ പോവാ, നീയുമായിട്ടല്ല. ചന്തു ചന്തു അവളെ കെട്ടും.